അനധികൃത സ്വത്ത് സമ്പാദന കേസിൽ മുൻ MLA PV അൻവറിന്റെ ചോദ്യം ചെയ്യൽ കൊച്ചിയിൽ പൂർത്തിയായി. 11 മണിക്കൂർ ED PV അൻവറിനെ ചോദ്യം ചെയ്തു. രാവിലെ 11 മണിക്ക് ആരംഭിച്ച ചോദ്യം ചെയ്യലാണ് പൂർത്തിയായത്. വിശദാംശങ്ങളുമായി നിഷ ദിലീപ് ചേരുകയാണ്. നിഷ, മണിക്കൂറുകൾ നീണ്ടുനിന്ന ചോദ്യം ചെയ്യലാണ് പൂർത്തിയായി കഴിഞ്ഞത്. EDയുടെ നടപടിയുമായി ബന്ധപ്പെട്ട് ഏറ്റവും ഒടുവിൽ ലഭ്യമാകുന്ന മറ്റു വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
KP, രാവിലെ 11 മണിയോടുകൂടിയാണ് PV അൻവറിനെ ED enforcement ഡയറക്ടറേറ്റിന്റെ കൊച്ചി ഓഫീസിൽ വെച്ച് ചോദ്യം ചെയ്യാൻ തുടങ്ങിയത്. അല്പസമയം മുമ്പാണ് ചോദ്യം ചെയ്യൽ അവസാനിച്ചത്. ചോദ്യം ചെയ്യൽ അവസാനിച്ച് അൻവർ മടങ്ങിപ്പോവുകയും ചെയ്തു. ഈ അനധികൃത സ്വത്ത് സമ്പാദന കേസിലാണ് അൻവറിനെ ED ചോദ്യം ചെയ്തത്. ഇതിനു മുൻപ് പല സമയങ്ങളിൽ ഹാജരാകാനായി അൻവറിന് സമൻസ് അയച്ചിരുന്നെങ്കിലും അൻവർ ഹാജരായിരുന്നില്ല. പിന്നീട് കടുത്ത നടപടികളിലേക്ക് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കടക്കാനിരിക്കെയാണ് അൻവർ ഇന്ന് രാവിലെ EDയുടെ കൊച്ചി ഓഫീസിൽ ചോദ്യം ചെയ്യലിന് ഹാജരായത്. ഒരേ വസ്തു ഈടുവെച്ച് വ്യത്യസ്ത വായ്പകൾ അൻവർ എടുത്തതായി ED കണ്ടെത്തിയിരുന്നു. 2015 മാലാങ്കുളം കൺസ്ട്രക്ഷൻസിന്റെ പേരിലെടുത്ത 7.5 കോടി രൂപയുടെയും PVR ഡെവലപ്പേഴ്സിന്റെ 3.05 കോടിയുടെയും 1.56 കോടിയുടെയും വായ്പകൾ തിരിച്ചടയ്ക്കാതായതോടുകൂടിയാണ് KFCയുടെ ഉദ്യോഗസ്ഥരടക്കം ചോദ്യം ചെയ്ത് ED നടപടികളിലേക്ക് കടന്നത്. എന്തായാലും മാലാങ്കുളം കൺസ്ട്രക്ഷൻസിന്റെ യഥാർത്ഥ ഉടമ താനാണെന്നുള്ള കാര്യം അൻവർ EDയോട് സമ്മതിച്ചിട്ടുണ്ട്. വായ്പാ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് PV അൻവറിന്റെ വീടുൾപ്പെടെ വീട്ടിലും ഒപ്പം തന്നെ 6 കേന്ദ്രങ്ങളിലും ED റെയ്ഡുകൾ നടത്തിയിരുന്നു. എന്തായാലും കൃത്യമായി വിവരങ്ങൾ ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് അൻവറിനെ ED ചോദ്യം ചെയ്തത്. 11 മണിക്കൂർ ചോദ്യം ചെയ്യൽ നീണ്ടു. അല്പസമയം മുമ്പാണ് ചോദ്യം ചെയ്യൽ അവസാനിച്ചത്. ഇതിനു മുൻപ് ഒക്കെ തന്നെ അയച്ച സമൻസുകളിലൊന്നും തന്നെ അൻവർ ഹാജരായില്ല. അതുകൊണ്ട് തന്നെ ഈ ഹാജരായില്ലെങ്കിൽ പിഴ ഈടാക്കാനും കടുത്ത നടപടിയായി ED complaint file ചെയ്താൽ വിചാരണ നേരിടുകയും കോടതി വിധിച്ചാൽ തടവ് ശിക്ഷയും പിഴയും ഒക്കെ അനുഭവിക്കുകയും വരേണ്ടി വരും. ഇക്കാര്യം അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഇന്ന് രാവിലെ 11 മണിയോടുകൂടി അൻവർ കൊച്ചിയുടെ ED ഓഫീസിൽ ഹാജരായത്. 11 മണിക്ക് തുടങ്ങിയ ചോദ്യം ചെയ്യൽ 9:45 അവസാനിച്ചു.
ശരി.
അൻവർ മടങ്ങി പോവുകയും ചെയ്തു. ഇനി തുടർ നടപടിക്കായി ഒരുപക്ഷെ വീണ്ടും അൻവറിനെ ED വിളിപ്പിക്കാനുള്ള സാധ്യതകളുമുണ്ട്. KP.